അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കണത് നമ്മൾ കടയിൽ കുറച്ച് ചുരിദാറുകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ ഓണൊക്കെ അല്ലേ, അപ്പോൾ ഓഫർ വെച്ചിട്ട് കൊടുത്ത് ഒഴിവാക്കണേ. നല്ല ഐറ്റം ക്വാളിറ്റി ഉള്ള ചുരിദാറാട്ടോ. 1700 1900 രൂപക്കൊക്കെ വിറ്റ ചുരിദാറാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രൈസ് ഇട്ടിട്ട് സ്റ്റോക്ക് ഒഴിവാക്കണം കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. മൂന്നാല് ഐറ്റം ചുരിദാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമുള്ള XXL-ഉം XXXL-ഉം ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഫസ്റ്റ് തന്നെ കാണിക്കണേ ഞാനേ നല്ലൊരു മെറൂൺ കളറിലുള്ള ചുരിദാർ കേട്ടോ. നല്ല സോഫ്റ്റായ തുണിയാണ്. ഇതിൻ്റെ സെറ്റിൽ 4-5 പീസ് ഉണ്ടായിരുന്നു. ഇതിൽ 2 പീസ് ഇപ്പോൾ ബാക്കിയുള്ളൂ കേട്ടോ. നല്ലൊരു ഐറ്റം ക്ലോത്താണ്. 42 ഇഞ്ച് വണ്ണം, 42 ഇഞ്ച് വണ്ണം, 45 ഇറക്കമുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തുള്ള കുറച്ചൊക്കെ ഹൈറ്റുള്ളവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം ചുരിദാറാണ്. 18 ഇഞ്ച് കയ്യിറക്കമുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഐറ്റം ചുരിദാറാണ് കേട്ടോ. ചുരിദാറിന്റെ റേറ്റ് 800 രൂപയാണ് പ്ലസ് ഷിപ്പിങ്. ഇതിന്റെ ഷോള് പാൻറ് കാണിച്ചുതരാം. 39 ഇഞ്ച് ലെങ്ത്തുള്ള പാൻറ്റാണ് കേട്ടോ. നല്ലായിട്ടൊരു സോഫ്റ്റ് ആയ ഒരു ക്ലോത്ത് കേട്ടോ. ഒരു നല്ലൊരു കോട്ടൺ അല്ല, ഒരു സിൽക്കില് നല്ലൊരു ഐറ്റം ക്ലോത്താണ്. ഇങ്ങനെ ഇതിൽ വർക്കൊക്കെ വരുന്നുണ്ട് ചുരിദാർമല്, ചെറുതായിട്ട് ത്രെഡ് വർക്ക്, നല്ലൊരു ഗ്ലൈസിങ് ഉള്ള ഒരു ക്ലോത്താണ്. ഇതിന്റെ ഷോൾ ഇതാ വരുന്നത്, ഓർഗൻസ് തന്നെ കേട്ടോ. ഒരു ആ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് കൊടുത്തിട്ടുള്ള നല്ലൊരു ഓർഗൻസ ഷോളുമാണ്. അടുത്ത ഇത് അതിന്റെ കളർ ചേഞ്ച് ആട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിൽ 45 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. 42 വണ്ണം, ഒരു 17.5 18 ഇഞ്ച് കയ്യിറക്കട്ടോ. നല്ല കൈ ഇറക്കണ്ട. കയ്യിൽ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ട്, ലേസല്ല വർക്കുള്ള ത്രെഡ് വർക്ക് വെച്ചിട്ട് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. XXL സൈസാണ്. ഇതാണ് അതിൻ്റെ ഷോൾ ഇടാ. നല്ല ബ്ലൂ കളറിൽ നല്ലൊരു ഐറ്റം ഷോളാണ്.
അടുത്ത മോഡൽ ഇതാട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിൽ റെഡ് കളറ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു ഐറ്റം ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ആയ ക്ലോത്താണ്. സൈഡ് ഓപ്പൺ ആണ്. XXL സൈസാണ് കേട്ടോ. 40 ഇഞ്ച് 42 ഇഞ്ച് വണ്ണം. ലൈനിങ് ഒക്കെ ഇതാട്ടോ. നല്ലൊരു ഐറ്റം തുണിയാണ്. കയ്യിന് ലൈനിങ് ഇല്ല. ഒരു 17 ഇഞ്ച് കയ്യിറക്കം, 45 ലെങ്ത്തും ഉണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ. സൈസ് XXL ആട്ടോ. പിന്നെ അടിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിലേക്ക് വരുന്ന ഷോൾ കേട്ടോ. ഇതിലേക്ക് വരുന്ന ഷോൾ ഇതാണ്. 800 രൂപയാണ് കേട്ടോ. 1700 രൂപക്ക് നമ്മൾ കടയിൽ കൊടുത്ത ചുരിദാറാണ്. ഏറ്റവും ലോ പ്രൈസിലാണ് ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ കൂടെയുള്ള പീസുകളൊക്കെ പോയി. അപ്പൊ പിന്നെ നമ്മളൊരു ഓഫറായിട്ട് ഓണത്തിനൊരു സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കണേ. അതിന്റെ തന്നെ കളർ ചേഞ്ച് നല്ലൊരു ഐറ്റം കളറാട്ടോ. മുന്തിരി കളറ്. വണ്ണവും ലെങ്ത് ഒക്കെ കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാട്ടോ. വാങ്ങിയതിന് ശേഷം ഒന്നും പറയാൻ പറ്റില്ല. നല്ല 45 ലെങ്ത് വരുന്നുണ്ട്, 45 ഇറക്കം വരുന്നുണ്ട്, വണ്ണം 42. ഒന്നും കൂടി ഉറപ്പാക്കാം. 42 43 വണ്ണം വരുന്നുണ്ട്. XXL സൈസാണ്. അത്യാവശ്യം നല്ല കൈയുണ്ട് കേട്ടോ. കയ്യിനൊക്കെ ഇതിങ്ങനെ അറ്റത്ത് നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു ഗ്രേപ്സ് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. ഇതൊക്കെ നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയ ഒരു ക്ലോത്താണ് കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. അരക്ക് അലാസ്റ്റിക് ഒക്കെ വരുന്നത്. XXL സൈസാണ്. 39 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. നല്ല കുഴഞ്ഞ ടൈപ്പ് ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ആയ ടൈപ്പാണ്. കണ്ടാൽ തന്നെ അറിയാലോ.
അടുത്തത് ഇതിലൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ബ്ലാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ, ബ്ലാക്ക് പീസ് മാത്രമേ. ഇതൊക്കെ നല്ല ഒരു മസ്ലിൻ്റെ ക്ലോത്താണ് കേട്ടോ. നല്ലൊരു ഐറ്റം ചുരിദാറാണ്. കൈയാണെങ്കിൽ നല്ല ലെങ്ത് ഉണ്ട്, ഒരു 18 19. കൈയിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്. ഇത് 40 ഇഞ്ച് വണ്ണാണ് വരുന്നത് കേട്ടോ. ഒരു 44 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 44 45ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗം ഇതാ വരുന്നത്. ഒക്കെ സൈസ് XXL ആണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ്. അളവും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കറക്റ്റ് ആക്കിയിട്ട് എടുക്കുക. 800 രൂപയാണ് നമ്മളെ ചുരിദാറിൻ്റെ റേറ്റ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഷോൾ കേട്ടോ. നല്ലൊരു മസ്ലിൻ്റെ ക്ലോത്താണ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഐറ്റം, വേറൊരു ഐറ്റം കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു ലൈറ്റ് ഒരു പീച്ച് കളറിലുള്ള ചുരിദാറാണ്. 44 ഇഞ്ച് വണ്ണ കേട്ടോ. 44 ഇഞ്ച് വണ്ണുണ്ട്. ഒരു 47 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റം ചുരിദാറാണ്. XXXL സൈസാണ് കേട്ടോ. XXXL ആണ്. കൈ നല്ല അത്യാവശ്യം നല്ല 18 ഇഞ്ച് കയ്യിറക്കമുണ്ട്. നല്ലൊരു മസ്ലിൻ്റെ ക്ലോത്താണ് ഇത് കേട്ടോ. നെക്ക് ഫ്രണ്ടിൽ നല്ലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. ഇതിൻ്റെ അടിഭാഗം ഇതാ വരുന്നത്. നല്ല ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റം വർക്കാണ്. പ്ലെയിൻ നല്ലൊരു ഐറ്റം കളറാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. ഇതൊക്കെ 2000 രൂപേൻ്റെ ചുരിദാറാണ് കേട്ടോ. ഇതിമ്പോ തന്നെ എഴുതിയിട്ടുണ്ട് 1950 രൂപക്ക് കൊടുത്ത ചുരിദാറാണ്. വെറും 900 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. XXXL സൈസിൻ്റെ ബോട്ടം എന്താ വരുന്നത് കേട്ടോ. ഇത് എൻ്റെ ഒക്കെ അത്ര തടിയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ. കാരണം ഇതിൻ്റെ ഒന്ന് ചുരിദാർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഷോള് വരുന്നത്, ഇതിന് 2 പീസുള്ളൂ കേട്ടോ. ആകെ 2 പീസുള്ളൂ. നല്ല സോഫ്റ്റ് ആയൊരു ഷോളാണ് കേട്ടോ. ഇത് ഓർഗൻസിൻ്റെ ഇത് തന്നെ നല്ലൊരു സോഫ്റ്റ് ടൈപ്പാണ്. അറ്റത്ത് ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോളിൻ്റെ നമ്മൾ ഫ്രണ്ടിലിടുന്ന ഭാഗത്ത് നല്ലൊരു ഐറ്റം ഷോളാണ്.
നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ ചുരിദാർ ഷോൾ. നല്ലൊരു ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അടുത്തത് കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്യണം ചെയ്യണം വിചാരിച്ചിരിക്കണം തുടങ്ങിയിട്ട് ടൈമില്ലാത്തത് കൊണ്ടാണ്. നല്ല ലൈനിങ് ഒക്കെ വരുന്ന ചുരിദാറാട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് തുണിയാണ്. ഇത് നല്ലൊരു സിൽവർ കളർ കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. ഇതിന്റെ വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഫ്രണ്ടിലെ വർക്ക് 44 ഇഞ്ച് വണ്ണം, 47 ഇഞ്ച് ലെങ്ത്ത്, ഒരു 17-18 ഇഞ്ച് കയ്യിറക്കം. സൈഡ് ഓപ്പൺ ഇല്ലാത്ത XXL size ചുരിദാറാണ്. പിന്നെ അടിയിൽ വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ടിലുണ്ട്, കയ്യിൽ വർക്കുണ്ട്. നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഐറ്റം ക്ലോത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്, XXL സൈസിൻ്റെ. പാൻറ്റിൻ്റെ അറ്റത്തും ചെറുതായിട്ടൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ലൊരു സോഫ്റ്റ്, നല്ലൊരു സിൽവറും ബ്ലാക്കും കൂടി കൂടി കലർന്നൊരു ഷോളാണ് കേട്ടോ. സിൽവർ കളറും ബ്ലാക്കും കൂടി. ഇതിൽ ഈ രണ്ട് പീസല്ലേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഒരു രണ്ട് ഐറ്റം ചുരിദാറും കൂടി ഉണ്ട്. വേറൊരു ഐറ്റം ചുരിദാർ കേട്ടോ. 40 ഇഞ്ച് വണ്ണാണ്, ഒരു 46 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ലൊരു 18-18.5 ഇഞ്ച് കയ്യിറക്കുണ്ട്. ഈ അറ്റത്ത് ഇങ്ങനെ ലേസ് പോലെയാണ് വരുന്നത് കേട്ടോ. ലേസല്ല, ഒരു ഇതുപോലെ നെറ്റ് പോലെയാണ് വരുന്നത് ഈ കുറച്ച് ഭാഗത്ത്. 500 രൂപേൻ്റെ ചുരിദാറാണ്. ഈ ചുരിദാറൊന്നും വാങ്ങിച്ച് നിങ്ങൾക്ക് ആർക്കും നഷ്ടം വരില്ല, ഒരിക്കലും നഷ്ടം വരില്ല കേട്ടോ. വാങ്ങുന്നവർക്ക് എന്തായാലും നഷ്ടം വരില്ല. സൈഡ് ഓപ്പണൊക്കെ ഉള്ള നല്ലൊരു ഐറ്റം ചുരിദാറാണ്, ലൈനിങ് ഒക്കെ വെച്ചിട്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരും കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ, ഒക്കെ XXL സൈസിലാണ് കാണുന്നത്. 40 ഇഞ്ച് വണ്ണുള്ളൂ കേട്ടോ. XL ടൈപ്പാണ്, പക്ഷെ കുറച്ച് ലെങ്ത് ഉള്ളൊരു ചുരിദാറാണ്. നല്ലൊരു പിങ്ക് കളറാട്ടോ, നല്ല അടിപൊളി കളറാണിത്. കുറച്ച് ലെങ്ത് ഉണ്ട് ചുരിദാറിനെന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഇനി അടുത്തത് ഇതിൽ തന്നെ വേറൊരു ഐറ്റം കളറ്. 500 രൂപയാണ് ഈ ചുരിദാർ സെറ്റിന്റെ റേറ്റ് കേട്ടോ.
അപ്പോൾ മടിക്കാതെ ഈ ഓഫർ ആവശ്യമുള്ളവർ വാങ്ങാട്ടോ. വണ്ണും കാര്യം ലെങ്ത്തൊക്കെ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക. ഇത് നല്ല ഒരു ഐറ്റം ക്ലോത്താണ് കേട്ടോ. ഒതുങ്ങി കിടക്കണ നല്ല സോഫ്റ്റ് ആയ ഒരു ഐറ്റം ക്ലോത്താണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിനും ഇതിന് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഈ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ ബോട്ടത്തിന് ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഈ ചുരിദാറിൻ്റെ റേറ്റ് 500 രൂപ കേട്ടോ. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഓരോ ചുരിദാറിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതും പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കിയിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. പ്രത്യേകം പറയാനുള്ളത്, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം വരിക. വന്നതിന് ശേഷം കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ മാറ്റി വെക്കുള്ളൂ. ഇപ്പോൾ ഷാളിൻ്റെ കളക്ഷൻ തന്നെ ഓരോരുത്തർ വരും, മാറ്റി വെക്കാൻ പറയും, പിന്നെ അവരെ കാണാനില്ല. പിന്നെ മറ്റുള്ളവർ വരുമ്പോൾ നമുക്ക് നമ്മൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ ചിലപ്പോൾ ആ കളറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇനി ആർക്കും മാറ്റി വെക്കണ പരിപാടിയില്ല. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നേരിട്ട് വരിക, കൺഫേം ചെയ്തതിന് ശേഷം അത് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തിട്ട് ആർക്കും ഇതുവരെ നമ്മൾ സാധനം അയക്കാത്തവരില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മളെ മേത്തുനിന്ന് വേഗം വേഗം ഓരോന്നും ഒഴിവാക്കും. കാരണം ഇന്ന് പേയ്മെൻറ്റ് ചെയ്തവരുണ്ടെങ്കിൽ നാളെ ഒരു 10 മണിയൊക്കെ വരെയൊക്കെ പേയ്മെൻറ്റ് ചെയ്തപോലെ 12 മണി വരെയൊക്കെ ചെയ്തവരുണ്ടാവും. അവിടെയൊക്കെ നമ്മൾ നാളത്തെ പോസ്റ്റിൽ തന്നെ വേഗം വേഗം വിടും. ആരതും നമ്മൾ പെൻഡിങ്ങിൽ വെക്കാറില്ല. ഇന്ന് വരെ ആർക്കും കിട്ടാത്തൊരവസ്ഥ നമുക്ക് വന്നിട്ടുമില്ല. ഈ പോസ്റ്റോ DTDCക്ക് പിന്നെ കുറച്ച് ലേറ്റ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുവരെ ഒരാൾക്കും നമ്മളത് കിട്ടാത്തില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ എന്നിട്ട് എന്ത് ചെയ്യുക, കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.